ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. March 18 ചൊവ്വ. പരിശുദ്ധ കുർബാന മധ്യേ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗം ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 29 മുതൽ 36 വരെയുള്ള വാക്യങ്ങളാണ്. ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 29 മുതൽ 36 വരെയുള്ള വാക്യങ്ങൾ. ലേഖനം കൊറിന്തോസുകാർക്കുള്ള ഒന്നാം ലേഖനത്തിൻ്റെ 10-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. ഇന്നത്തെ സുവിശേഷവും ലേഖനവും കണക്റ്റഡാണ്. ആ കണക്ഷൻ വെച്ച് തന്നെ നമുക്ക് ഇന്നത്തെ ധ്യാനം കൊണ്ടുപോകാം. ഈശോ പറയുന്നത് അന്ത്യകാലത്തിന് ഒരുക്കുന്ന ഭാഗമാണ് ശരിക്കും ഈ 21-ാം അധ്യായമൊക്കെ. അവിടെ കൂടുതലും ഒരുക്കത്തോടെ ഇരിക്കുവിൻ എന്നുള്ളതാണ് സൂചന. പക്ഷേ അതിനകത്തുനിന്ന് തന്നെ ഒരു ആശയം മാത്രം നമുക്കെടുക്കാം. കാരണം നമ്മൾ ഏലിയാ സ്ലീവ മൂശ കാലത്തിൽ യുഗാന്ത്യോന്മുഖമായ ചിന്തകൾ തരുന്ന ആ കാലത്തിൽ ഒത്തിരിയധികം യുഗാന്തത്തെക്കുറിച്ച് ധ്യാനിച്ചതാണ്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് കർത്താവ് നമ്മുടെ മുമ്പിലേക്ക് 3 പാപ സാഹചര്യം കൊണ്ടുവരികയാണ്. ഈ 3 പാപം, ആ 3 പാപം നമ്മളിലുണ്ടാക്കുന്ന ഇഫക്റ്റ് എന്താണ്, അതിനെ അതിജീവിക്കാനുള്ള മാർഗം എന്താണ്? ശ്രദ്ധിച്ചേ, അത്രയും ക്ലാരിറ്റിയോടെയാണ് ഈശോ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ മനസ്സിലും ആ വ്യക്തത ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചിരിക്കാൻ പറ്റും. ഓക്കെ, ഫൈൻ, ഇത് കഴിഞ്ഞു, അടുത്തതിലേക്കെത്തി. ഈശോ 3 പാപങ്ങൾ അവതരിപ്പിക്കുന്നു. ആ 3 പാപങ്ങൾ നമ്മളിൽ ഉണ്ടാക്കുന്ന ഇഫക്റ്റ് എന്താണ്, ഇനി അതിനെ അതിജീവിക്കാൻ നമുക്കുള്ള മാർഗം എന്താണ്, ഇനി അതിൻ്റെ കണ്ടിന്യൂവേഷനായിട്ട് നമ്മൾ ലേഖനത്തിലേക്ക് പോവുകയും ചെയ്യും. ബൈബിൾ എടുക്കാം, അടിവരയിടാം. 3 പാപങ്ങൾ ഈശോ പ്രത്യേകം മെൻഷൻ ചെയ്യുന്ന 3 പാപങ്ങൾ: സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. ലൂക്കായുടെ സുവിശേഷം 21-ാം അധ്യായം 34-ാം വാക്യം. സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. ഒന്നാമത്തത് സുഖലോലുപത. ചിലരെക്കുറിച്ച് പറയത്തില്ലേ, വളരെ അങ്ങ് സുഖിക്കണമെന്ന് പറയത്തില്ലേ, സുഖിച്ചങ്ങ് ജീവിക്കുക, അതാണ് ജീവിതത്തിൻ്റെ ഉദ്ദേശം തന്നെ. സുഖലോലുപത, അതിനോടുള്ള വല്ലാത്തൊരു മമത, ലക്ഷറിയോട് ഭയങ്കര അത്തരമൊരു എന്താ പറയേണ്ടത്, ഒരു വളരെ പകിട്ടുള്ള ഒരു ജീവിതത്തോട് ഒക്കെ വല്ലാത്തൊരു അട്രാക്ഷൻ, അത് നമ്മളെ തളർത്തിക്കളയും. സുഖലോലുപത. രണ്ടാമത്തത് മദ്യാസക്തി. ഇന്ന് മദ്യവും ലഹരിയുമൊക്കെ ആസക്തിയായി മാറിയതിൻ്റെ കേട് നമ്മുടെ കാലത്ത് നമ്മൾ വല്ലാണ്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. പണ്ട് കാർന്നോന്മാരോട് മദ്യം കഴിക്കരുതെന്ന് പറഞ്ഞാൽ കേൾക്കത്തില്ലായിരുന്നു, ഇതിനകത്ത് എന്താ തെറ്റെന്ന് ചോദിച്ചു. ഇന്നിപ്പോൾ ആ തലമുറയുടെ പിൻതലമുറക്കാർ ലഹരിക്ക് അടിമകളായി പോകുന്നതിൻ്റെയും അതിൻ്റെ ഭവിഷ്യത്തും നമ്മളിങ്ങനെ ഞെട്ടലോടെയാണ് ഓരോ ദിവസവും വാർത്തയിൽ കണ്ടും കേട്ടും കൊണ്ടിരിക്കുന്നത്. നമുക്ക് അത്ഭുതമായി പോവുകയാണ്, ഇതെങ്ങനെ ഇങ്ങനെ ഒരു നാടെങ്ങനെ ഇങ്ങനെ മാറിപ്പോകുന്നു. മദ്യാസക്തി, ആസക്തിയുടെ മേഖല. ഒന്ന് സുഖലോലുപത, രണ്ട് മദ്യാസക്തി, മൂന്നാമത്തത് അതും കർത്താവിൻ്റെ കണ്ണിൽ എപ്പോഴും പാപമാണ് കേട്ടോ. ജീവിത വ്യഗ്രത, ജീവിത വ്യഗ്രത, ഭയങ്കര വെറീഡാകുന്ന ശൈലി, അത് പാപമാണ്. നമ്മൾ ഓർത്തിരിക്കുന്നത് അതൊരു മെൻ്റൽ സ്റ്റേറ്റാണ് എന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ കർത്താവിൻ്റെ സുവിശേഷത്തിൻ്റെ ഭാഷയിൽ അത് പാപമാണ്. എങ്ങനെ അത് പാപമാകുന്നത്? ജീവിക്കുന്ന ദൈവമുണ്ടെന്ന് വിശ്വസിക്കുന്നവൻ ജീവിത വ്യഗ്രത കാണിച്ചാൽ അത് പാപമാകുകയാണ്. പ്രിയമുള്ളവരെ, ഈ മൂന്നെണ്ണം നമ്മുടെ ലൈഫിലൊന്ന് അസസ് ചെയ്യണേ. ഈ മൂന്നെണ്ണം കർത്താവ് തമ്പുരാൻ പറഞ്ഞ് മനസ്സിലാക്കിയിരിക്കുന്നത്, ഒന്നാമത്തത് സുഖലോലുപത, ഈ വേൾഡ്ലി പ്ലഷേഴ്സിനോട്, ലൗകികതയോടുള്ള വല്ലാത്തൊരു മമത, ആത്മീയ കാര്യങ്ങളെക്കുറിച്ചുള്ള താല്പര്യക്കുറവും ഈ ഭൂമിയിലെ ലൗകിക സുഖങ്ങളോടുള്ള താല്പര്യവും, അതാണ് സുഖലോലുപത. രണ്ടാമത്തത് മദ്യാസക്തി, മദ്യത്തിന് അടിമകളായി മാറുന്നത്, ഒരാസക്തിയായിട്ട് ഇതില്ലാതെ എനിക്ക് പറ്റില്ലെന്ന് പറയുന്നൊരു ഘട്ടത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നത് അത് അപകടമാകുന്നു. മദ്യാസക്തി, മദ്യപാനം തന്നെയും, അത് മദ്യപാനം തന്നെയും പാപവും, മദ്യാസക്തി കൂടുതൽ നമുക്കത് അപകടമാവുകയും ചെയ്യും. മൂന്നാമത്തത് ജീവിത വ്യഗ്രത, too much worried about our life. ഇനി ഈ മൂന്നെണ്ണം, ഇതാണ് മൂന്ന് പാപം. ഈശോ പ്രത്യേകം മെൻഷൻ ചെയ്ത മൂന്ന് പാപമാണെന്ന് ഓർക്കണേ. അപ്പം അതിന് ഗൗരവമുണ്ട് കേട്ടോ. നമ്മൾ ട്രഡീഷണൽ ഡെക്കലോഗിലെ പാപങ്ങളുടെ ലിസ്റ്റല്ല ഇത്, ഇത് ഈശോ പഠിപ്പിച്ചതാണ്. ഈ മൂന്ന് പാപം സൂക്ഷിക്കണം. ഈ മൂന്ന് പാപം നമ്മളുണ്ടാകുന്ന റിസൾട്ട് എന്നറിയാമോ? എന്നിവയാൽ നിങ്ങളുടെ മനസ്സ് ദുർബലമാകും. ഈ പാപത്തിൽ വ്യാപരിക്കുന്നവരുടെ അപകടം, they will become weak. അവർ ക്രമേണ ഗ്രാജുവലി ബലഹീനരായിട്ട് മാറും. സുഖലോലുപതയിൽ സന്തോഷം കണ്ടെത്തുന്നവർ കുറേ കഴിഞ്ഞിട്ട് ഒന്നിലും സുഖം കണ്ടെത്താൻ പറ്റാതെ തളർന്നു പോകുന്ന കാഴ്ച നമ്മൾ കാണും. അവർക്ക് ജീവിതത്തിന് അർത്ഥം കണ്ടെത്താൻ പറ്റുന്നില്ല. എവിടെയാണ് സന്തോഷം കണ്ടെത്താൻ പറ്റുന്നത്? കാരണം ഒരുമാതിരിപ്പെട്ടതെല്ലാം കഴിഞ്ഞു, ഈ ഭൂമിയിൽ കിട്ടാവുന്നതെല്ലാം കഴിഞ്ഞു, ഇനി എന്നാ ചെയ്യും, ഇനി എവിടെ സന്തോഷം? രണ്ട്, മദ്യാസക്തി ശരിക്കും നമ്മളെ നമ്മുടെ വിചാരം നമ്മുടെ തൻ്റെ ഇടം കൂട്ടുന്നു എന്നാ. ബോധം പോയിട്ട് തൻ്റെ ഇടം കൂട്ടിയിട്ട് എന്താ കാര്യമുള്ളത്? സാമാന്യ ബോധം കളഞ്ഞിട്ട് അപ്പം നമ്മൾ വീണ്ടും ബലഹീനനാകുന്നു. ജീവിത വ്യഗ്രത, ഞാൻ ഇന്നാൾ പറഞ്ഞ പാനിക് അറ്റാക്കിലേക്ക് നമ്മളെ നയിക്കുന്നു. We are stressed out, finally we end up in depression. നമ്മൾ അങ്ങേയറ്റം നിസ്സഹായതയിലേക്ക് വീണു പോവുകയാണ്. ഇതാണ് ഈ മൂന്ന് പാപങ്ങളുടെ മേഖല: സുഖലോലുപത, മദ്യാസക്തി, ജീവിത വ്യഗ്രത. ഇവ മൂന്നും നമ്മളെ കൂടുതൽ കൂടുതൽ ബലഹീനരാക്കുമെന്ന് തിരിച്ചറിയണം. ഇനി ഇതിൽ നിന്നും പുറത്ത് കടക്കാൻ എന്താ മാർഗം? എന്നെ പൊന്നാച്ചാ, ശരിയാ, ഈ ഇഷ്യൂ ഒക്കെ ഞങ്ങൾക്കുണ്ട്. നിങ്ങൾ ചിലപ്പോൾ ചിന്തിക്കും, ഈ ഇഷ്യൂ ഒക്കെ ഞങ്ങൾക്കുണ്ട്, ഇതിൽ നിന്ന് പുറത്ത് കടക്കാൻ ഞങ്ങൾക്ക് എന്താ മാർഗം? അതിൻ്റെ ഉത്തരമാണ് 36-ാമത്തെ വാക്യത്തിൻ്റെ അവസാനത്തെ വാക്ക്, സദാ പ്രാർത്ഥിച്ചുകൊണ്ട് ജാഗരൂകരായിരിക്കുവിൻ. പ്രാർത്ഥനയാലേ മാത്രമാണ് നമുക്കിതിനെ അതിജീവിക്കാൻ പറ്റുന്നതെന്ന് തിരിച്ചറിയണേ. പ്രാർത്ഥനയാണ് ഇതിൽ നമുക്ക് മോചനം തരുന്നത്. ഏത്? സുഖലോലുപതയിൽ നിന്ന്, മദ്യാസക്തിയിൽ നിന്ന്, ജീവിത വ്യഗ്രതയിൽ നിന്ന്. അപ്പോൾ ചോദിക്കും, എന്താണ് പ്രാർത്ഥന? പ്രാർത്ഥന ഞാൻ എപ്പോഴും പറയാറുള്ളത് പോലെ കർത്താവുമായുള്ള ബന്ധമാണ്. കർത്താവുമായുള്ള ബന്ധത്തിൽ ആയിരുന്നാലുണ്ടല്ലോ ഇതിനെയൊക്കെ അതിജീവിക്കാനുള്ള കൃപ ഇതൊക്കെ ഇവിടെ ഉണ്ടാകും. ഇതിൻ്റെയൊക്കെ ടെംപ്റ്റേഷൻ, പ്രലോഭനങ്ങൾ ഈ ഭൂമിയിലുണ്ടാകും. പക്ഷെ ഇതിനെയൊക്കെ അതിജീവിക്കാനുള്ള കൃപ കൂടി കർത്താവ് നമുക്ക് നൽകിക്കൊണ്ടിരിക്കും. അതാണ് നമ്മൾ സുവിശേഷത്തിൽ കാണുന്നത്, സോറി, ലേഖനത്തിൽ കാണുന്ന. ലേഖനമെടുക്കാം. ലേഖനത്തിൻ്റെ അവസാനത്തെ വാക്യമെടുത്ത് ഇത്തരം പ്രലോഭനങ്ങളെ അതിജീവിക്കാൻ ശക്തി തരുന്ന കർത്താവിൻ്റെ കാരുണ്യത്തെ 1 കോരിന്തോസ് 10-ാം അധ്യായം 13-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു. മനുഷ്യ സാധാരണമല്ലാത്ത ഒരു പ്രലോഭനവും നിങ്ങൾക്ക് നേരിട്ടിട്ടില്ല. ദൈവം വിശ്വസ്തനാണ്. നിങ്ങളുടെ ശക്തിക്കതീതമായ പ്രലോഭനം ഉണ്ടാകുവാൻ അവിടുന്ന് അനുവദിക്കുകയില്ല. പ്രലോഭനങ്ങൾ ഉണ്ടാകുമ്പോൾ അവയെ അതിജീവിക്കാൻ വേണ്ട ശക്തി അവിടുന്ന് നിങ്ങൾക്ക് നൽകും. നിനക്ക് പ്രലോഭനമുണ്ടായാലും, പ്രലോഭനം ഉണ്ടാകില്ലെന്നല്ല, പ്രലോഭനമുണ്ടാകുമ്പോൾ അതിനെ അതിജീവിക്കാൻ വേണ്ട ശക്തി കൂടെ കർത്താവ് തരും. എന്ന് വെച്ചാൽ മദ്യത്തിൻ്റെ പ്രലോഭനം ഉണ്ടാകും. ഇപ്പം നമ്മൾ ചിലപ്പോൾ പറയും, എന്താ വെച്ചാൽ പ്രലോഭനം ഉണ്ടായി വീണുപോയി, അതിനെ അതിജീവിക്കാനുള്ള ശക്തി എവിടുന്ന് ആർജിക്കണം? പ്രാർത്ഥനയാലേ. ജീവിത വ്യഗ്രത, ഉണ്ടായിരുന്ന ജോലി പോയി, കാലം കുറച്ചായിട്ടും ജോലി കിട്ടുന്നില്ല, അല്ലെങ്കിൽ കുടുംബത്തിലാകപ്പാടെ ടെൻഷൻസ്. അപ്പോൾ ആ നേരത്തെ ആരായാലും അടിഞ്ഞു പോകും. അതിനെ അതിജീവിക്കാനുള്ള ശക്തി ആര് തരും? കർത്താവ് തരും. എങ്ങനെ? പ്രാർത്ഥനയാലെ, ആ ബന്ധത്താലേ. അതുകൊണ്ട് ഈ ലേഖന ഭാഗം വായിക്കണം കേട്ടോ. ഈ ലേഖന ഭാഗം ഭയങ്കരം നമ്മൾ കൺവിൻസിങ് ആണ്. പൗലോസ് ശ്ലീഹ നമുക്ക് ഓരോന്ന് വായിക്കുമ്പോഴും അത്ഭുതമാണ്. ചില കാര്യങ്ങൾ മുൻ തലമുറയ്ക്ക് വന്നു പോയ പിഴ ഓർക്കണേ എന്നൊക്കെ പറയുന്നുണ്ട്. അതായത് ഇസ്രായേൽക്കാരെ കുറിച്ചാണ് പറയുന്നത്. 4-ാമത്തെ വാക്യം, ലേഖനം 10-ാം അധ്യായം 1 കൊരിന്തോസ് 10:4, എല്ലാവരും ഒരേ ആത്മീയ പാനീയം കുടിച്ചു, തങ്ങൾ അനുഗമിച്ച ആത്മീയ ശിലയിൽ നിന്നാണ് അവർ പാനം ചെയ്തത്. ആ ശില ക്രിസ്തുവാണ്. മിശിഹാ തമ്പുരാനാകുന്ന ആത്മീയ ശിലയിൽ നിന്ന് പഴയ നിയമ ജനത പാനം ചെയ്തെന്ന് പൗലോസ് ശ്ലീഹായുടെ ഭാഷ്യമാണത്. എന്നിട്ടും അവർ പാപം ചെയ്ത് അതിനോട് എതിർപ്പ് കാണിച്ച് അവർ ശിക്ഷ ഏറ്റുവാങ്ങി. അപ്പോൾ അത്തരം ശിക്ഷകളുടെ റിപ്പോർട്ടിംഗ് പഴയ നിയമത്തിൽ ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ചിലർ അത്ഭുതപ്പെടും, എന്തിനാണ് ഈ ശിക്ഷയെല്ലാം കൂടെ എഴുതി വെച്ചിരിക്കുന്നത്? അതിൻ്റെ ഉത്തരം കിടക്കുന്നത് 1 കൊരിന്തോസ് 10:11, ഇതെല്ലാം അവർക്ക് ഒരു താക്കീതായിട്ടാണ് സംഭവിച്ചത്, നമുക്ക് ഒരു പാഠമാകേണ്ടതിന് അവയെല്ലാം എഴുതപ്പെട്ടിരിക്കുന്നു. യുഗങ്ങളുടെ അന്തിമഘട്ടം നമ്മിലാണല്ലോ വന്നെത്തിയിരിക്കുന്നത്. മുൻ തലമുറയ്ക്ക് പറ്റിയ അപകടം നമുക്ക് പറ്റരുത്. ആത്മീയ ശിലയിൽ നിന്ന് പാനം ചെയ്ത് അതിന് ചേരുന്ന വിധത്തിൽ ജീവിക്കണം. എന്താണ് ഈ ആത്മീയ ശില? പാറ കർത്താവ് തമ്പുരാൻ.
അന്ന് ആ പാറയിൽ മോശ അടിച്ചു, അത് അന്ന് ജലമൊഴുകി, ആ ജലം അവർ പാനം ചെയ്തു. ഇന്ന് വീണ്ടും കുരിശില പാറ, ആത്മീയ ശില, അഭയശില, ആ പാറയെ പടയാളി അന്ന് മോശ വടികൊണ്ടടിച്ചെങ്കിൽ ഇന്ന് പടയാളി കുന്തം കൊണ്ട് കുത്തി ആ പാറ പിളർന്ന് അവിടെ നിന്ന് രക്തവും ജലവും ഒഴുകി. ആ രക്തം പരിശുദ്ധ കുർബാന. അത് നമ്മൾ ഇസ്രായേല് കാനാൻദേശത്തേക്കുള്ള യാത്രയിൽ പാറയിൽ നിന്ന് പുറപ്പെട്ട ജലം പാനം ചെയ്തെങ്കിൽ, ദാ ഇവിടെ കർത്താവിൽ നിന്ന് പുറപ്പെടുന്നവൻ്റെ ജീവരക്തം നമ്മൾ പരിശുദ്ധ കുർബാനയിൽ പാനം ചെയ്യുകയും ഒഴുകിയിറങ്ങിയ ജലം പരിശുദ്ധാത്മാവിൽ നമ്മൾ സ്നാനപ്പെടുകയും ചെയ്യുന്നു. അതിൻ്റെ കൃപ നമ്മൾ കാണിക്കും. അതാ ബന്ധം തുടരുമ്പോഴാണ്. ഇതെല്ലാം കിട്ടിയിട്ടും ബന്ധം മുറിച്ചാൽ, ഇതെല്ലാം കിട്ടിയവരാ ഇസ്രായേലും, അതിൻ്റെ സൂചനകൾ കിട്ടിയവരാ, ബന്ധം മുറിച്ചപ്പോൾ ശിക്ഷ, അപകടം. അതേസമയം ബന്ധത്തിലായിരിക്കുന്നവർ അതിനുവേണ്ട കൃപയും ആർജിക്കും. പ്രലോഭനങ്ങളെ, പാപത്തെ അതിജീവിക്കാനുള്ള കൃപ ആർജിക്കുമെന്ന് ഓർക്കണേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവും ദൈവമായ ഈശോ മിശിഹായെ, സുഖലോലുപതയുടെ, മദ്യാസക്തിയുടെ, ജീവിത വ്യഗ്രതയുടെ പ്രലോഭനങ്ങൾ ഞങ്ങളെ വലയ്ക്കുമ്പോൾ ആ പ്രലോഭനത്തെ അതിജീവിക്കാൻ തക്കവിധം കൃപ ഞങ്ങളുടെ കാലത്ത് ഞങ്ങളിൽ നിറയ്ക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും എന്നും എല്ലാ കാലവും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.